നിക്കണേ, ഞാൻ പറയട്ടെടി.
ദാ നിന്റെ അടുക്കെ ഞാൻ പറഞ്ഞു, ഇനി എന്റെ പുറകെ വന്ന എന്റെ സ്വഭാവം മാറുവേ.
അല്ല, ഞാൻ
മോനെ, അതെ, ഇവിടെ ഒരു മാസിക ഉണ്ടായിരുന്നു, സിന്ധുവിന്റെ മാസിക. അത് കണ്ടായിരുന്നോ?
കണ്ടില്ല.
ആ, അല്ലേലും കഥയും കവിതയും മാസികയും ഒന്നും ഇവിടെ ആർക്കും ഇഷ്ടമല്ലല്ലോ. മോനെ ഒന്ന്
അല്ല, എന്താ നേരത്തെ പറഞ്ഞ കേട്ടില്ലായിരുന്നു.
അല്ല, മാസിക ആരും കണ്ടു കാണത്തില്ലെന്ന് പറഞ്ഞു.
ആ മാസിക, അതാ പറഞ്ഞ കണ്ടില്ലെന്നാ ഞാൻ പറഞ്ഞിട്ട് പോയേ.
ആ അതെ, ആ അതെ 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 മോനെ,
ആ ആ
ഇതേ ഞാൻ ഒരു കാര്യം ചോദിക്കാൻ വരുമായിരുന്നു. ഓ, കാലങ്ങ് വയ്യ. പിന്നെ
ആ ഇല്ല, ഇരുന്ന് ചോദിച്ചോ, ഇരു സമാധാനമായിട്ട് ചോദിച്ചാൽ മതി.
ആ മറ്റേ ആ ആളെ ഇടിച്ചു കൊല്ലാറാക്കിയ ഒരു കേസില്ലയോ, അതെന്തോ ആയി?
ആ നിങ്ങളാരാ ഇങ്ങോട്ട് വിളിച്ചതിപ്പം?
എന്നെ ആരും വിളിച്ചാലും കാലിന്റെ വേന കൊണ്ട് ഒന്നും ഇരിക്കാനായിട്ട് വന്നേ.
എന്നാ അവിടെ അങ്ങ് ഇരുന്നാ പോരായിരുന്നോ? ആ
ഇരിക്കുവല്ലയോ മോനെ? ആ, നിക്ക് മോനെ, അങ്ങ് കേറുവാ, അങ്ങ് മൂക്കിന്റെ തുമ്പത്തങ്ങ് കേറുവാ.
കെറുവോ? കെറു എന്താ കെറു?
ആ ഓ, നിക്കൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ രണ്ടുപേരും കൂടെ ആ ശിവമോനൊരു പണി കൊടുത്തതല്ലയോ?
ആ ആ ആ ചേച്ചി, ഞാൻ വളരെ അലമ്പാണ്. എൻ്റെ സ്വഭാവം മാറിക്കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ്.
ഓ
എനിക്ക് നന്നായിട്ടറിയാം നിങ്ങൾ ഒരാളാണ് അവൾ ആ പൈങ്കിളിയുടെ മനസ്സിൽ മൊത്തം വിഷം കുത്തിക്കുന്നത്.
അയ്യോ, ഞാനോ? ഞാൻ എന്തോ വിഷം കുത്തി വെക്കാനാ?
അയ്യോ, ഒന്നും അറിയാത്ത ഇല്ല, ഒന്നും ചെയ്തിട്ടില്ല, ഒന്നും.
ഞാൻ ഒന്നും ചെയ്തില്ല. ഇവിടെ ഇനിയിപ്പോ പ്രത്യേകിച്ച് വിഷം കുത്തി വെക്കാൻ എന്ത്, എല്ലാത്തിന്റെ അടി മുതൽ ഓടിയല്ലോ വിഷം.
ഏ
കാല് വയ്യ മക്കളെ, അത് പറയുമായിരുന്നു.
അല്ല അല്ല, ആ ആ അടിയും ഇതൊക്കെ കേട്ട് ഞാൻ.
ആ കാല് തീരെ അങ്ങ്
ആ ആ
മക്കളെ അവിടെ നിക്കേ, പോവാതെ ഇങ്ങോട്ട് വന്നേ ചോദിക്കട്ടെ.
എന്താ
ദേഷ്യം വാങ്ങ മക്കളെ, ആ മാസിക ഒന്നെടുത്ത് തരാവണ്ട, അവിടെ ഇരിക്കുന്നു, എടുത്താൽ.
എന്താണ്? എടുത്താ
അയ്യോ, എന്തൊരു ചെറുക്കനാ, കൊന്നത്തെങ്ങോലും വളർന്നു അവനെ.
കൊന്ന നിങ്ങൾ വിളി, കൊന്നത്തങ്ങ് നീട്ടി വിളി. നിങ്ങൾ കൊന്നത്തങ്ങ് പോലും മാസിക കൊണ്ടിയ ചുട്ടുകളയും, ഇത് വായിക്കണ്ട.
ശരിയല്ലേ, അവന്റെ പോക്കും വരവും ഒന്നും ശരിയാൻ വഴി വെച്ചിട്ട്.
ഓ, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, എന്നെ നോക്ക്.
ഏ എടാ മക്കളെ, നീ ഒന്ന് ചുമ്മാ ഇരി. അല്ലെങ്കിൽ തന്നെ ഞാൻ ഇവിടെ അവർക്ക് ഭ്രാന്തെടുത്തിരിക്കുക.
നോക്ക് അപ്പൂപ്പ, എനിക്ക് അപ്പൂപ്പന്റെ പടം വരച്ചേ കളർ ചെയ്തില്ലെങ്കിലേ സമാധാനം കിട്ടൂല.
നീ എന്തിനാ എന്റെ പടം വരയ്ക്കുന്നത്?
സ്കൂൾ തുറക്കുമ്പോഴേ എനിക്ക് പോയിട്ട് അവിടത്തെ ചുമരിൽ ഒട്ടിച്ച് വെക്കാനാ ഈ ഫോട്ടോ.
അപ്പൂപ്പനെ ചുമരിലൊട്ടിക്കാനാ? എടാ മക്കളെ, അത് സ്കൂൾ തുറക്കുമ്പോഴല്ലേ, അന്നേരം ഞാനൊരു ഫോട്ടോ എടുത്തു തരാം.
അയ്യോ, എനിക്ക് ഫോട്ടോ വേണ്ട, വരച്ചോണ്ട് തന്നെയാണ് ടീച്ചർ പറഞ്ഞത്.
എന്നാ അപ്പൂപ്പന്റെ പടം വരച്ചോണ്ട് ചെല്ലാൻ പറഞ്ഞ? അപ്പൊ അപ്പൂപ്പനില്ലാത്ത കുട്ടികൾ ആരെ പടം വരയ്ക്കും?
അമ്മൂമ്മയുടെ പടം വരയ്ക്കും,
ഓഹോ, അപ്പൊ അമ്മൂമ്മ ഇല്ലാത്ത കുട്ടികളോ?
അച്ഛന്റെ അമ്മയുടെയും പടം
ആ അത് ശരി. അപ്പൊ ആരുടെയെങ്കിലും പടം വരച്ചോണ്ട് ചെന്നാ മതി. അങ്ങനെയാണെങ്കിൽ മക്കളൊരു കാര്യം ചെയ്യ്. അകത്ത് നിന്നിട്ട് കുഞ്ഞാവയുടെ പടം വരച്ചു വെക്കേ.
കുഞ്ഞാവയുടെ പടം തന്നെയാണ് വരയ്ക്കാൻ ഇഷ്ടം.
ആ എന്നാ പിന്നെ പോയി ചെന്ന് വരയ്ക്കടാ മക്കളെ.
പക്ഷെ എന്നെ ദമയന്തി ആന്റി സമ്മതിക്കൂല.
ആ എന്ത്?
റൂമിന്റെ അകത്ത് കേറാൻ സമ്മതിക്കൂല.
ആ
വരയ്ക്കണമെങ്കിലേ ദമയന്തി ആന്റിയുടെ മുഖം വരയ്ക്കാൻ പറഞ്ഞു.
ആ എന്നാ പിന്നെ അതാണ് നല്ലത്. മക്കൾ വേഗം അകത്ത് ചെന്നിട്ട് ആ ദമയന്തി ആന്റിയുടെ പടം വരച്ചു വെക്ക്. വരയ്ക്കുമ്പോഴേ ചെകുത്താൻ്റെ കൂട്ട് ഉണ്ടക്കണ്ണും കോന്ത്രം പല്ലും വാലും ഒക്കെ വരച്ചു വെക്ക്.
കണ്ണാ, ടേബിളെ പാലെടുത്ത് വെച്ചിരിക്കുന്നു, നീ എന്തിയേ? കണ്ണാ, ഒന്ന് പാല് കുടിക്കണം.
ചേടാ, ഇതെന്തൊരു പാടിത്! ഇവിടെ ഉള്ള ആളുകളുടെ മുഖമൊക്കെ എന്ത് ഇങ്ങനെ കടന്തല കുത്തിയോലെ ഇരിക്കുന്നത്? എന്ത് പ്രശ്നം എന്ത്?
വീട്ടിലുള്ളവരുടെ കയ്യിലിരിപ്പ് നന്നാണം, അല്ലേ മുഖം ഇങ്ങനെ ഇരിക്കുള്ളൂ.
എന്റെ ലളിത, ഞാൻ നിന്നോട് പറഞ്ഞില്ലേ, എടി മണികണ്ഠ സാറ് പുള്ളിയുടെ കൂടെ നിൽക്കാൻ വേണ്ടി പല തറ പരിപാടികളും ചെയ്യും. പക്ഷെ ഞാൻ അതിലൊന്നും വീഴൊന്നുമില്ല, ഞാൻ പേടിക്കേയില്ല.
അല്ലേലും പേടിക്കേണ്ടത് നിങ്ങളല്ലല്ലോ, ഞാനല്ലേ. നാട്ടുകാരേലും ആ പടം കണ്ടു കഴിഞ്ഞാൽ ഞാൻ എന്തോന്ന് പറയാം അവരോട്?
പടോ? ഏത് പടം അമ്മൂമ്മ? എന്നാ ഞാൻ വരയ്ക്കാം.
മക്കളെ, അങ്ങനെ പടമൊന്നുമില്ല. മക്കളെ ചെല്ല്, ഇതെല്ലാം കൂടെ പറക്കിയെടുത്ത് അകത്ത് പോയിരുന്ന് വരയ്ക്ക് കേട്ടാ. വാ, എണീക്ക് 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 എണീക്ക്. ആ അകത്ത് പോയിരുന്ന് വരയ്ക്ക്, അതാണ് നല്ലത്. ഇവിടെ ഭയങ്കര ചൂടാ. പിടിച്ചോ പിടിച്ചോ പിടിച്ചോ. ആ ചെല്ല്.
കണ്ണാ, പാലെടുത്ത് കുടിക്കും കേട്ടോ.
ഫ്ലവേഴ്സ് ഒൻപതാം വാർഷിക നിറവിൽ.